പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാസഞ്ചർ ട്രെയിനെ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് നൂറുകണക്കിന് ആളുകളെ തീവ്രവാദികൾ ബന്ദികളാക്കിയിരിക്കുന്നത് തുടരുകയാണ്. ബന്ദികളെ രക്ഷിക്കാൻ സുരക്ഷാ സേന നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ചൊവ്വാഴ്ച കുവൈറ്റിൽ നിന്ന് പെഷവാറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസ് ഹൈജാക്ക് ചെയ്തതിന്റെ ഉത്തരവാദിത്തം വിഘടനവാദ തീവ്രവാദ സംഘടനയായ ബലൂച്ച് ലിബറേഷൻ ആർമി ഏറ്റെടുത്തു. ചൊവ്വാഴ്ച രാത്രി വരെ ഇരുപത്തി ആറ് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളെയും ഉൾപ്പെടെ നൂറ്റിനാല് ബന്ദികളെ മോചിപ്പിച്ചതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നടന്നുകൊണ്ടിരിക്കുന്ന സുരക്ഷാ നടപടിക്കെതിരെ പതിനാറ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി സർക്കാർ ഉടമസ്ഥതയിലുള്ള റേഡിയോ പാകിസ്ഥാൻ അറിയിച്ചു. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ബലൂചിസ് ലിബറേഷൻ ആർമി നിലവിൽ ഇരുന്നൂറ്റി പതിനാല് പേരെ ബന്ദികളാക്കിയിട്ടുണ്ടെന്നും കുറഞ്ഞത് മുപ്പത് സുരക്ഷാ ഉദ്യോഗസ്ഥരെങ്കിലും വധിച്ചിട്ടുണ്ടെന്നും പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ അധികൃതർ ഇതുവരെ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ റാണ ദിൽവാക്കർ പറയുന്നതനുസരിച്ച് നാനൂറ്റി ഇരുപത്തി അഞ്ച് യാത്രക്കാരുമായി സഞ്ചരിച്ച ജാഫർ എക്സ്പ്രസിന് നേരെ തീവ്രവാദികൾ വെടിയുതിർക്കുകയായിരുന്നു. ട്രെയിൻ ഇപ്പോഴും സ്ഥലത്തുണ്ടെന്നും ആയുധധാരികളായ യാത്രക്കാരെ പിടിച്ചു വച്ചിരിക്കുകയാണെന്നും സുരക്ഷാ പ്രവർത്തനത്തിനായി ഹെലികോപ്റ്ററും അധിക സേനയും വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജാഫർ എക്സ്പ്രസിൽ ഉണ്ടായിരുന്ന നാനൂറ്റി ഇരുപത്തഞ്ച് യാത്രക്കാരിൽ എൺപത് പേർ സൈനികരാണെന്ന് സുരക്ഷാ വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് അറിയിച്ചു. രക്ഷപ്പെടുത്തിയ നൂറ്റിനാല് യാത്രക്കാരിൽ പതിനേഴ് പേരെ പരിക്കേറ്റതിനാൽ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചതായാണ് വിവരം. News desk Zag News.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.